കോതമംഗലത്തെ 23കാരിയുടെ ആത്മഹത്യ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘം കേസ് അന്വേഷിക്കും. പ്രതി റമീസിന്റെ മാതാപിതാക്കളെ ഉടൻ ചോദ്യം ചെയ്യും. നിർബന്ധിത മതപരിവർത്തനത്തിനുള്ള ശ്രമം നടന്നെന്ന പരാതിയിൽ NIA അന്വേഷണം ആവശ്യപ്പെട്ട് യുവതിയുടെ കുടുംബം മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി.
യുവതിയുടെ ആത്മഹത്യക്കുറിപ്പിലെ പരാമർശങ്ങളും കുടുംബത്തിന്റെ ആരോപണങ്ങളും, അതായത് അന്വേഷണം ഇനിയുമേറെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് SIT.
അറസ്റ്റിലായ പ്രതി റമീസിനും കുടുംബത്തിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്. തന്റെ ആത്മഹത്യയ്ക്ക് കാരണം റമീസും കുടുംബവുമാണെന്ന് ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. അറസ്റ്റിലായ റമീസിന്റെ മാതാപിതാക്കൾക്കെതിരെയും ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്താനുള്ള നീക്കത്തിലാണ് പോലീസ്. ഇരുവരെയും SIT ഉടൻ ചോദ്യം ചെയ്യും. വീട്ടിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചതിന് പുറമെ റമീസും കുടുംബവും ചേർന്ന് നിർബന്ധിച്ച് മതം മാറ്റാനുള്ള ശ്രമം നടത്തിയെന്നും യുവതിയുടെ കുടുംബം ആരോപിച്ചിരുന്നു.
കുറേ സമയം മണിക്കൂറുകളോളം മോളെ റൂമിലിട്ട് പൂട്ടിയിട്ട് ടോർച്ചർ ചെയ്തു. റമീസ് കരണത്തടിക്കുകയൊക്കെ ചെയ്തു എന്ന് കൂട്ടുകാർ പറഞ്ഞു. അവൾ മരിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ അറിയുന്നത്. മോളുടെ മരണത്തിന് കാരണക്കാരായവരെ ശിക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിൽ യുവതിയുടെ അമ്മയുടെയും സഹോദരന്റെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈകാതെ സുഹൃത്തിന്റെയും മൊഴിയെടുക്കും. റമീസിന്റെ വീട്ടിൽ വെച്ച് നേരിട്ട ദുരനുഭവങ്ങൾ യുവതി സുഹൃത്തിനോട് പങ്കുവച്ച സാഹചര്യത്തിലാണ് ഇത്. കൃത്യമായ തെളിവില്ലാതെ ഇത് സംബന്ധിച്ച വകുപ്പുകൾ ചുമത്തിയാൽ കോടതിയിൽ തിരിച്ചടിയാകും. അതിനാൽ തെളിവ് ശേഖരണത്തിന് ശേഷം ഇക്കാര്യത്തിൽ തുടർ നടപടികളിലേക്ക് കടന്നാൽ മതിയെന്ന തീരുമാനത്തിലാണ് അന്വേഷണ സംഘം. അതിനിടെ NIA അന്വേഷണം ആവശ്യപ്പെട്ട യുവതിയുടെ കുടുംബം മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പോലീസ് ചുമത്തിയിരിക്കുന്നത് ദുർബല വകുപ്പുകളാണെന്നും നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമം നടന്നുവെന്ന പരാതിയിൽ NIA അന്വേഷണം വേണമെന്നുമാണ് ആവശ്യം. വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നീ വകുപ്പുകളാണ് പ്രതിക്കെതിരെ നിലവിൽ ചുമത്തിയിട്ടുള്ളത്. റമീസ് മർദ്ദിച്ചുവെന്ന് തെളിയിക്കുന്ന ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം യുവതിക്ക് മർദ്ദനത്തിൽ പരിക്കേറ്റതിന്റെ ചിത്രങ്ങളും യുവതിയുടെ മൊബൈൽ ഫോണിൽ നിന്നും ലഭിച്ചു. താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് യുവതി പറയുമ്പോൾ ചെയ്തോളാൻ റമീസ് മറുപടി നൽകുന്നതും ചാറ്റിലുണ്ട്. Reporter, Kochi.